Hi all, welcome back to Needle Weave Designs. ഇനി നമുക്ക് കുട്ടികൾക്ക് ഡെയിലി വെയർ ആയിട്ട് ധരിക്കാൻ പറ്റിയ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കോട്ടൺ ഫ്രോക്കിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഏത് തുടക്കക്കാർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇതൊരു മൂന്ന് വയസ്സായ കുട്ടിക്ക് ചെയ്തൊരു ഫ്രോക്കാണ്. ഇതിന്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ യോക്ക് പാർട്ടിന്റെ ലെങ്ത്ത് ഒമ്പത് ഇഞ്ച്, അതിൽ കൂടെ ഒരു ഇഞ്ച് കൂടെ പത്തിഞ്ച്, ഷോൾഡർ അഞ്ച്, ആം ഹോളും അഞ്ച്, അതേപോലെ ചെസ്റ്റ് അളവും തന്നെ അഞ്ചര, അതിൽ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ആറര, വേസ്റ്റ് റൗണ്ടും തന്നെ അതേപോലെ അഞ്ച്, പിന്നെ തയ്യൽ തുമ്പറക്കം ആറ് ഇഞ്ചാണ് ഞാനിത് മാർക്ക് ചെയ്തിട്ടുള്ളത്. നെക്ക് ലെങ്ത്ത് വരുന്നത് ഫ്രണ്ട് ലെങ്ത്ത് മൂന്നും പിന്നെ വിഡ്ത്ത് രണ്ടും ബാക്ക് നെക്ക് നെക്കിന്റെ ലെങ്ത്ത് രണ്ട് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് മാറ്റുക. ഇനി അതിന്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ ക്രോസ് പീസ് എടുത്തിട്ട് നെക്ക് നമ്മളിതേപോലെ അടിച്ചു കൊടുത്തിട്ട് പിന്നെ ഇപ്പുറത്തോട്ട് മറിച്ചിട്ട് അതിന്റെ പതിച്ചടി കൂടി ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ബാക്ക് നെക്കും ഇതേപോലെ ചെയ്തെടുക്കുക. ബാക്കിൽ ഞാൻ കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ കയറാൻ വേണ്ടിയിട്ടൊരു ബാക്കിലൊരു കൊളുത്തും കൂടെ വെച്ചെടുക്കുന്നുണ്ട്. ആദ്യം അത് ചെയ്തെടുക്കുക. അതിനുശേഷം നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ സ്ലീവാണ്. സ്ലീവ് ഒരു കുഞ്ഞ് സ്ലീവാണ് ചെയ്യുന്നത്. ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ക്രോസായിട്ട് മടക്കിയിട്ട് നമുക്ക് എത്രയാണോ സ്ലീവ് സ്ലീവിന്റെ ലെങ്ത്ത് വേണ്ടത് അത്രയും അളവിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതേപോലെ സ്ലീവ് നമ്മൾ യോക്ക് പാർട്ടിൽ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അതിന്റെ സ്കേർട്ട് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്കേർട്ട് പാർട്ട് ഇതേപോലെ രണ്ട് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ടത് രണ്ടും പ്ലീറ്റ് ഇട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ യോക്ക് പാർട്ടിൽ അതിന്റെ സ്കേർട്ട് പാർട്ടും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം എത്രയാണോ നമ്മൾ വെസ്റ്റ് റൗണ്ടും ചെസ്റ്റ് റൗണ്ടും വേണ്ടത് അത് മാർക്ക് ചെയ്തിട്ട് അളവിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ അടിഭാഗം കൂടെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.